വീണ്ടും ദുഃഖവാർത്ത. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലയാള സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ച നടൻ നിർമ്മൽ അന്തരിച്ചു. നവാഗതർക്ക് സ്വാഗതം ആയിരുന്നു ആദ്യ ചിത്രം. ശേഷം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ആമേൻ എന്ന ചിത്രത്തിൽ കൊച്ചച്ഛനായി വേഷമിട്ട നടൻ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയായിരുന്നു. ദൂരം എന്ന ചിത്രത്തിൽ നിർമ്മൽ ബെന്നി ശ്രദ്ധേയമായ വേഷമാണ് അവതരിപ്പിച്ചത്. നടൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.